ഹായ് സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർ അവരെന്ത് ചെയ്താലും നമ്മളതിനൊരു ന്യായീകരണം കണ്ടെത്താൻ ശ്രമിക്കാറില്ലേ? ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ, ഇഷ്ടമുള്ള പാർട്ടി, ഇഷ്ടമുള്ള മതം, ഇഷ്ടമുള്ള സംഘടന, അതല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അവരൊക്കെ എന്ത് തരത്തിലുള്ള, ചിലപ്പോൾ നമുക്കറിയാം അത് ശരിയല്ല, അത് സമൂഹത്തിൽ ഇവരെ വിമർശിക്കുന്നതിന് ഇന്ന ഇന്ന കാരണങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാലും പബ്ലിക്കിൽ നമ്മൾ അവർക്ക് വേണ്ടി വാദിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് എന്തെങ്കിലും ഒരു വൃത്തികേട് ചെയ്തെങ്കിൽ അല്ല അവനത് ചെയ്യില്ല, അതല്ലെങ്കിൽ അവൻ ഇന്ന ഇന്ന സാഹചര്യം, ഇങ്ങനെ അവർ പോലും മനസ്സുകൊണ്ട് ചിന്തിക്കാത്ത തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് നമ്മൾ പോകാറുണ്ട്. അത് ഒരാളോടുള്ള അന്ധമായ ഇഷ്ടം കൊണ്ട്, അന്ധമായ താല്പര്യം കൊണ്ട്, അന്ധമായ അനുകരണം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതിനെ അറബി ഭാഷയിൽ തക്ലീദ് എന്നാണ് പറയുക. അതായത് ബ്ലൈൻഡായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുക. അതിലെ യുക്തിരാഹിത്യവും സത്യസന്ധതയും ആനുകാലികവും ഒന്നും നമ്മൾ എടുക്കാറില്ല. അത് അവരോടുള്ള ഒരു ഇഷ്ടം. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് നമ്മളൊരു ഡ്രസ്സ് വാങ്ങി, നമുക്ക് വളരെ ഇഷ്ടമാണത്. അത് നമ്മൾ ഇട്ടുകൊണ്ട് വന്നപ്പോൾ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് പറഞ്ഞ കൊള്ളത്തില്ല, യെസ് അത് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നിനക്കത് ചേരുന്നില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിയ വസ്ത്രമാണ്, നമ്മൾ ആ വസ്ത്രം ഉപേക്ഷിക്കില്ലെങ്കിൽ പോലും ഇദ്ദേഹത്തിന്റെ മുമ്പിലെങ്കിലും നമ്മൾ ആ വസ്ത്രം ഇടാതിരിക്കാൻ ശ്രമിക്കും. അത് ആ വ്യക്തിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്. ഇവിടെ അള്ളാഹുവിനോട് വളരെ ചെറിയ പ്രായം മുതലേ നമുക്ക് അള്ളാഹു പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നതൊക്കെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അള്ളാഹു അവിടെ തീക്കുണ്ടാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അള്ളാഹു നമ്മളെ ശിക്ഷിക്കും, അള്ളാഹു നമ്മളെ എണ്ണയിലിട്ട് പൊരിക്കും, ചെറിയ കുട്ടികളെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് അള്ളാഹു ശിക്ഷിക്കും, അള്ളാഹു കാണും. അപ്പോൾ ഈ അള്ളാഹു നമ്മളെ സ്നേഹിക്കും, അള്ളാഹു അങ്ങേയറ്റം സ്നേഹനിധിയാണ്, അള്ളാഹു നമുക്ക് അത് തരും, ഇത് അങ്ങനെയൊന്നും പറഞ്ഞ് നമ്മൾ കേൾക്കാറേയില്ല. അള്ളാഹു ശിക്ഷിക്കും, അള്ളാഹു കണ്ണു ചൂടുന്നെടുക്കും, അള്ളാഹു കയ്യും കാലും വെട്ടും, കള്ളം പറഞ്ഞാൽ കണ്ണു പൊട്ടിപ്പോകും, നേര് പറയണം, അങ്ങനെ എല്ലാം നമ്മൾ ഒരിക്കലും സ്നേഹത്തെക്കുറിച്ച് കേൾക്കാൻ സാധിക്കില്ല. ഖുർആനിലും അങ്ങനെ തന്നെയാണ്. ഖുർആനിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കൂടുതൽ ശിക്ഷകളെ കുറിച്ചിട്ടാണ് അറിയാൻ കഴിയുന്നത്. അള്ളാഹു അങ്ങനെ ശിക്ഷിക്കും, അള്ളാഹു ഇങ്ങനെ പേടിപ്പിക്കുന്നു, പിന്നെ കുറച്ചധികം പ്രലോഭനങ്ങൾ. ഈ പ്രലോഭനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാര്യവുമില്ല. സ്വർഗത്തിലുള്ളത് മദ്യപ്പുഴ, ഹൂറികള്, ചെറിയ ബാലന്മാര്, ഇതൊന്നും ചെറിയ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരതൊന്നും ചിന്തിക്കുകയില്ല. അപ്പോൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നിങ്ങൾ അവിടെ സച്ചിൻ ടെണ്ടുൽക്കറിനെ കാണണം എന്ന് വിചാരിച്ചാൽ അവിടെ കാണാൻ പറ്റും. എവിടെ കാണും? സച്ചിൻ ടെണ്ടുൽക്കർ വിശ്വാസിയല്ലല്ലോ, സച്ചിനുള്ളത് നരകത്തിലല്ലേ. ഐശ്വര്യ റായിയെ കാണണമെന്ന് വിചാരിച്ചു, പറ്റുമല്ലേ? അപ്പോൾ ചെറിയ കുട്ടികൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ മാത്രം ഒരു നേരിയ രൂപത്തിൽ എനിക്കിഷ്ടമുള്ളതെല്ലാം കിട്ടും, അവിടെ ഐസ്ക്രീം കിട്ടും, നല്ല നല്ല ഫ്രൂട്ടുകൾ കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ചെറിയ കുട്ടികളെ പ്രലോഭിപ്പിക്കുന്നത്. ഒരു പരിധിവരെ കുഞ്ഞുങ്ങൾ അതിൽ വീണു പോകാറുമുണ്ട്. കുറച്ചൊരു പക്വത എത്തുമ്പോഴേക്ക് കുട്ടികൾ ചിന്തിച്ചു തുടങ്ങുന്നു, അയ്യോ അള്ളാഹു എനിക്ക് വേണ്ടിയിട്ട് എന്താണ് സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ചെറിയ പ്രായം മുതൽ ലഭിക്കുന്ന മതപഠനമായതുകൊണ്ട് ഇവരുടെ ഉള്ളിലേതാണ്ട് ഇതങ്ങ് രൂഢമൂലമായി പോകും. പിന്നീട് നമുക്ക് പറിച്ചെറിയാൻ പറ്റില്ല. കേട്ടിട്ടില്ലേ, അടയ്ക്കയാകുമ്പോൾ മടിയിൽ വെക്കാം, അടയ്ക്ക മരമാകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയുന്നത് പോലെ കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ഈ വിശ്വാസം ആഴ്ന്നിറങ്ങും. നമ്മൾ കേൾക്കുന്നത്, നമ്മൾ ഇടപഴകുന്നത്, നമ്മൾ അനുഭവിക്കുന്നത്, ഇതെല്ലാം ഈ മത സംഹിതകളും മതവിശ്വാസികളുമായിട്ടാണ് നമ്മുടെ ഇൻട്രാക്ഷൻ എല്ലാം എന്നുള്ളത് കൊണ്ട് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഈ മതം നിയന്ത്രിക്കാൻ തുടങ്ങും. പൊട്ട് തൊടാൻ പാടില്ല, തലയിൽ തട്ടമിടണം, ബാങ്ക് കേൾക്കുമ്പോൾ ബാങ്കിനോടൊരു ഭക്തി, അതുപോലെ ഡാൻസ് കളിക്കരുത്, മൂളിപ്പാട്ട് പാടാൻ പാടില്ല, അതൊന്നും അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല, കാലിൻ്റെ മുകളിൽ കാലുമിട്ട് അങ്ങനെ കയറിയിരിക്കരുത് തുടങ്ങിയ ഒരുപാട് അരുതായ്മകൾ, ചിത്രം വരയ്ക്കാൻ പാടില്ല, നമ്മുടെ വസ്ത്രധാരണം തുടങ്ങി ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് കഴിക്കണം, വലത് കൈ കൊണ്ട് കഴിക്കണം, ഇരുന്ന് കഴിക്കണം, ഇടത് കൈ കൊണ്ട് കുടിക്കരുത്, കഴിക്കരുത്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മതം നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങും. അപ്പോൾ മതത്തെ നമ്മൾ പോലും അറിയാതെ നമ്മൾ കൂടെ കൂട്ടും മുന്നോട്ടുള്ള ജീവിതത്തിൽ. അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ കുറച്ച് സുഹൃത്തുക്കളോട് അടുത്തിടപഴകി നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാണെങ്കിൽ അവരുടെ ചില വാക്കുകൾ, ചില സ്വഭാവങ്ങൾ, ചില പദപ്രയോഗ രീതികളൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് വരും. ഞാൻ തിരുവനന്തപുരത്ത് ഒരു കുട്ടിയെ പഠിപ്പിച്ചിരുന്നു. കുട്ടി ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. കുട്ടിക്കൊരു ലവറുണ്ട്. അത് മലപ്പുറംകാരനായ ഒരു യുവാവാണ്. ഈ കുട്ടി എന്നോട് സംസാരിക്കുമ്പോഴൊക്കെ ഈ കുട്ടി മലപ്പുറം സ്ലാങ്ങിൽ സംസാരിക്കും. ഞാൻ മലപ്പുറം മഞ്ചേരിയിലാണ് പഠിച്ചത്. അപ്പോൾ ഞാനങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഈ കുട്ടിയോട് ചോദിച്ചു, മോൾക്ക് മലപ്പുറമോ കോഴിക്കോടോ ആയിട്ടെങ്ങാനും ബന്ധമുണ്ടോ? ഇല്ല. എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പോൾ ഈ കുട്ടി ഈ പയ്യൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതെന്താ മോളെ അവൻ്റെ സംസാരം മോൾക്ക്? അത് ടീച്ചർ ഒരു ദിവസം ഒരു 4 മണിക്കൂർ 5 മണിക്കൂറോളം ഞാൻ അവനുമായിട്ട് സംസാരിക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ ആയിരിക്കും ആയിപ്പോയത്. ഇങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഒരാളുമായിട്ട് നമ്മൾ കൂടുതൽ ഇടപഴകുമ്പോൾ അവരുടെ രീതികൾ നമ്മളിലേക്ക് വരും. അങ്ങനെയാണ് നമ്മൾ അവരെ സ്നേഹിക്കുകയും അവരെ നമ്മൾ സ്നേഹിക്കുകയും ചെയ്തു തുടങ്ങുന്നത്. പിന്നെ ഇത്തരം സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്നത്തെ നമ്മുടെ ശത്രുപക്ഷത്ത് ആരാണുള്ളത്? ഇന്നലത്തെ നമ്മുടെ മിത്രങ്ങളായിരുന്നു. നമ്മൾ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും കൂടെ കൂട്ടുകയും നമ്മൾ മനസ്സ് തുറന്ന് നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവച്ച് എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ ആഗ്രഹിച്ച പല ആൾക്കാരും ഇന്ന് നമ്മൾ നശിച്ച് കാണാൻ, നമ്മൾ നഷ്ടപ്പെട്ട് കാണാൻ, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായി കാണാൻ, അതല്ലെങ്കിൽ നമ്മളില്ലാതായി കാണാൻ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് എത്തിയില്ലേ? എപ്പോഴും ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് ഇടണം എന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുന്നത് മനസ്സിലാക്കുന്നതൊക്കെ നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ മദ്രസയിൽ നിന്നാണ്. ആ മദ്രസയിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനത്തിൽ നമ്മൾ തൃപ്തരൊന്നുമല്ല, കംപ്ലീറ്റ് ആയിട്ടൊന്നും നമുക്ക് ലഭിക്കില്ല, ഒരു സംശയത്തിനും ദൂരീകരണമോ ഒന്നും ലഭിക്കില്ല. എന്നാലും നമുക്ക് ലഭിക്കുന്ന അല്പമായ അറിവുകൾ നമ്മൾ പിന്നെ ബാക്കിയൊക്കെ നമ്മൾ സ്വാംശീകരിക്കുന്നതാണ് പലരിൽ നിന്നുമായിട്ട്. ഇപ്പോൾ ഈ മതത്തിന് വേണ്ടിയിട്ട് വളരെ ശക്തമായി വാദിക്കുന്ന ആൾക്കാർ ക്ലബ് ഹൗസിൽ വന്നിട്ട് ഉള്ളി പൊളിച്ചതുപോലെ ആയിത്തീരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവർക്ക് മദ്രസയിൽ നിന്ന് ലഭിച്ച കുറച്ച് വിജ്ഞാനം മാത്രമേ അവരുടെ പക്കലുള്ളൂ. അതല്ലാതെ മതഗ്രന്ഥങ്ങൾ വായിക്കുകയോ പ്രമാണങ്ങളിലൂടെ ലഭിക്കുന്ന അറിവോ അവർക്കില്ലാത്തത് കൊണ്ട് അവരുടെ വാദങ്ങൾ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ പോകുന്നു. കാരണം അവർക്ക് വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ സമർത്ഥിക്കാനുള്ള കഴിവില്ല, അവരതിലേക്ക് പോയിട്ടില്ല. പറഞ്ഞു കേട്ട വെറും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രം വന്നിട്ട് മതപണ്ഡിതന്മാരുടെ പരിവേഷം അണിഞ്ഞുകൊണ്ടുവന്ന് വാദിക്കുന്ന ഒരുപാട് പാവങ്ങളെ ഈ ക്ലബ് ഹൗസ് തുടങ്ങിയതിന് ശേഷം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ് അള്ളാഹു. ആ അള്ളാഹുവിനെ ആരെങ്കിലും പറഞ്ഞാൽ അറിയാതെ നമ്മുടെ മനസ്സൊന്ന് പെടയും, നമ്മുടെ കണ്ണൊന്ന് നിറയും. അതിനേക്കാളേറെ നമ്മൾ നമ്മുടെ കരളിൻ്റെ കഷ്ണമായി കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ സ്നേഹിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ആളാണ് മുഹമ്മദ് നബി. ആ പ്രവാചകനെ ആരെങ്കിലും വിമർശിച്ചാൽ അവരുടെ കുടുംബത്തെ തന്നെ മുച്ചൂട് നശിപ്പിക്കാൻ, കത്തിച്ച് കളയാനുള്ള കലി സ്വാഭാവികമായും ഉണ്ടാകും. ഞാൻ എതിർകക്ഷിയുടെ എല്ലാ തരത്തിലുള്ള മനോവ്യാപാരങ്ങളെയും മാനിക്കുന്ന ആളാണ്. കാരണം ഞാനും ഒരു സമയത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. പ്രവാചകനെ വിമർശിച്ചവരെ വലിച്ചു കീറാനുള്ള ദേഷ്യം എനിക്കുമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന പ്രവാചകനെ നിങ്ങൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ വേണ്ടെന്നേ. നിങ്ങൾ എന്തിനാണ് ഒരു മനുഷ്യനെ ഇങ്ങനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത്? അയാളുടെ സ്വകാര്യതകളിലേക്ക് എന്തിനാണ് നിങ്ങൾ ഊളിയിട്ട് കയറുന്നത് എന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് എനിക്കതിൻ്റെ ഉത്തരം ലഭിച്ചു. നമ്മൾ വാദിക്കുന്നതൊന്നും ശരിയല്ല, നമ്മളുടെ വാദങ്ങളിലൊന്നും കഴമ്പില്ലാത്തതാണ്. നമ്മൾ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വാദിക്കുന്നത്, അതല്ലാതെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. നമ്മൾ വസ്തുതകൾ മനസ്സിലാക്കി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് നമുക്കൊരിക്കലും സമർത്ഥിക്കാൻ സാധിക്കാതെ വരുന്നത് അതിൽ സത്യസന്ധതയില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോ ആ പ്രവാചകൻ, അപ്പോൾ ഞാനിപ്പോ പറയുന്നു, പ്രവാചകൻ മദീനയിൽ കുറച്ചാൾക്കാരെ കൈകൾ വെട്ടുകയും കാലുകൾ വെട്ടുകയും കണ്ണുകൾ ചൂഴ്ന്നെടുക്കുകയും അങ്ങനെ പൊരി വെയിലത്തിട്ട് ആ മനുഷ്യന് വെള്ളം കൊടുക്കാതെ കൊല്ലുകയും ചെയ്യാൻ അനുയായികളോട് കൽപ്പിച്ച ആളാണ് പ്രവാചകൻ എന്ന് പറയുമ്പോൾ ചത്ത് കിടക്കുന്നവൻ എഴുന്നേറ്റ് നിന്ന് എൻ്റെ കരണം നോക്കി രണ്ടെണ്ണം പൊട്ടിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും നിലന്തല്ലി എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ തല തല്ലി തകർക്കാനുള്ള കലിയോടുകൂടി പലരും ഓടിയെടുക്കും. ഇത്തരം ആൾക്കാരാണ് എന്നെ കൊല്ലാൻ ഇങ്ങനെ പുറകെ നടക്കുന്നത്. അതായത് ഞാൻ കൊല്ലപ്പെടേണ്ട ആളാണ്, എൻ്റെ പ്രവാചകനെ വിമർശിച്ചു. അപ്പൊ ഈ പ്രവാചകൻ ചെയ്ത പല കാര്യങ്ങളും പ്രമാണങ്ങളിലുണ്ട്. ആ വസ്തുതകൾ എടുത്തു പറഞ്ഞുകൊണ്ട് വിമർശിക്കുമ്പോൾ എൻ്റെ ഉമ്മയെയും എൻ്റെ വാപ്പയെയും എൻ്റെ മക്കളെയും എൻ്റെ സഹോദരങ്ങളെയും എൻ്റെ ഭർത്താവിനെയും എന്ന് വേണ്ട എല്ലാ ആൾക്കാരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ച് അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഞാൻ മനസ്സുകൊണ്ട് പോലും അറിയാത്ത പലതരത്തിലുള്ള ആരോപണങ്ങളും എൻ്റെ തലയിൽ കെട്ടിവെച്ച് ഒക്കെ ഞാനതൊക്കെ മാനിക്കുന്നു. ഞാൻ വിമർശനങ്ങൾക്ക് അതീതയൊന്നുമല്ല. നിങ്ങൾ വിളിക്കുന്ന സകലമാന തന്തയ്ക്ക് വിളികളും തെറി വിളികളും ഒക്കെ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. ഞാനത് കേട്ടോളാം, എനിക്കൊരു കുഴപ്പമില്ല. മറിച്ച് ഞാൻ പറയുന്നതിൽ വസ്തുതകളുണ്ടോ എന്നും നിങ്ങൾക്കൊന്ന് പരിശോധിക്കാം. തന്തയ്ക്ക് വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ വാപ്പയെ നിങ്ങൾ ഓർക്കുന്നത് കൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞാൻ പോലും പല സന്ദർഭങ്ങളിലും മറക്കുമ്പോൾ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ തന്തയ്ക്ക് വിളി, ആഹാ, ഞാൻ എന്നേക്കാൾ കൂടുതൽ എൻ്റെ വാപ്പയെ സ്നേഹിക്കുന്ന, വാപ്പയെ ഓർമ്മിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, എനിക്ക് സന്തോഷം തന്നെയുള്ളൂ. ധൈര്യമായിട്ട് വിളിച്ചു. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ വളരെ സൗഹൃദമായിട്ടൊന്ന് കേൾക്കുക. ഈ പ്രവാചകൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? നമുക്കൊന്ന് നോക്കാമല്ലോ, ചെറിയ രൂപത്തിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. എൻ്റെ പ്രവാചകൻ, ഞാൻ ഇത്രയധികം സ്നേഹിക്കുന്ന പ്രവാചകൻ, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നമുക്ക് ഉത്തമമായ മാതൃകയുള്ള പ്രവാചകൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അപ്പോൾ അതുകൊണ്ടാണ് നമുക്കത് അംഗീകരിക്കാൻ കഴിയാത്തത്. പിന്നെ നമ്മൾ തെളിവുകൾ നിരത്തുമ്പോൾ, അതെ, നമ്മൾ കരളിൻ്റെ കഷ്ണം പോലെ സ്നേഹിക്കുന്ന പ്രവാചകൻ ഈ രൂപത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പിന്നീട് അതിനെ ന്യായീകരിക്കാനും വ്യാഖ്യാനിക്കാനും നമ്മൾ തെളിവുകൾ അന്വേഷിച്ചു പോകും. ഇതാ അത് തന്നെയാണ് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിക്ക് സംഭവിച്ചത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കൂ. എന്നാൽ ഞാനും യോജിച്ചേക്കാം.
ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി 1000 ആളെ തല അരിയുന്നുണ്ടെങ്കിൽ ആ അരിയൽ കാരുണ്യം.
കേട്ടല്ലോ, ഒന്നും കൂടെ.
ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി 1000 ആളെ തല അരിയുന്നുണ്ടെങ്കിൽ ആ അരിയൽ കാരുണ്യം.
എങ്ങനെയുണ്ട്?
അതായത് ഒരു മനുഷ്യന് അന്ധതയാകാം, പക്ഷെ ജീവിതകാലം മുഴുവനും അന്ധതയും പേറി ജീവിക്കണമെന്ന് നിർബന്ധമുണ്ടോ? പ്രവാചകൻ കാരുണ്യത്തിന്റെ തിരുദൂതനാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, എന്റെ തന്തയാണ് തന്തയില്ലാഴിക കാണിക്കുന്നതെങ്കിലും കണ്ണിൽ നോക്കി അത് ശരിയല്ല എന്ന് പറയാൻ എനിക്ക് കഴിയണം. അതാണ് എൻ്റെ മൊറാലിറ്റി, അതാണ് എൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത, അതാണ് എൻ്റെ സത്യസന്ധത, അതാണ് എൻ്റെ ജനാധിപത്യ മര്യാദ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കണമെന്നില്ല. ഇത് ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യുന്ന തത്വമാണ്. അപ്പോൾ പ്രവാചകൻ ഒരു വസ്തുത ചെയ്തതുകൊണ്ട് അത് ശരിയാകുകയും മറ്റൊരാൾ ചെയ്തതുകൊണ്ട് അത് തെറ്റാകുകയും ചെയ്യുന്നത് എങ്ങനെ? ഹിറ്റ്ലർ ചെയ്തപ്പോൾ അത് ശരിയല്ല, അത് തന്നെ മുഹമ്മദ് നബി ചെയ്തപ്പോൾ പ്രവാചകൻ 1000 പേരുടെ തലയരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലയരിയൽ കാരുണ്യമാണ് എന്ന് പറയണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ ബുദ്ധി എവിടെയോ പണയം വെച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ? ഇപ്പോൾ നമ്മുടെ നാട്ടില് ഒരു മുസ്ലിം, ഒരു ഹിന്ദു, ഒരു ക്രിസ്ത്യൻ, ഈ 3 പേരുണ്ട്. ഈ 3 പേരും വിവാഹിതരാണെന്ന് വിചാരിക്കുക. ഇവര് 3 പേരും ഭാര്യമാരറിയാതെ അതല്ലെങ്കിൽ അറിഞ്ഞ് മറ്റൊരു വിവാഹം കഴിച്ചു. എന്താണ് നമ്മുടെ നാട്ടിലെ ശിക്ഷാരീതി എന്നറിയാമോ? 494-ാം വകുപ്പ് അനുസരിച്ചിട്ട് ഹിന്ദു പുരുഷനെയും ക്രിസ്ത്യൻ പുരുഷനെയും 6 വർഷം വരെ തടവും പിഴയും ശിക്ഷിക്കാവുന്ന തെറ്റാണത്. എന്നാൽ മുസ്ലിം പുരുഷനൊരു കുഴപ്പമില്ല. കാരണം മുസ്ലിം പുരുഷൻ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് മതനിയമമാണ്. അതുകൊണ്ട് അയാളെ അത് ബാധിക്കുന്നതേയില്ല. അതെങ്ങനെ ശരിയാകും? 3 പേരും ചെയ്തത് ഒരേ കൃത്യമാണ്, ഒരേ പ്രോസസ്സിങ്ങിലൂടെ നടക്കുന്ന വിഷയങ്ങൾ, അതിന്റെ റിസൾട്ട് വരുമ്പോൾ ഒരു ആൾക്ക് അനുകൂലമാകുകയും മറ്റവർക്ക് പ്രതികൂലമാകുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? അതായത് തലയരിയൽ ആര് ചെയ്താലും അത് തെറ്റു തന്നെയാണ്. എൻ്റെ പ്രവാചകൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾക്കതിനെ സമർത്ഥിക്കാൻ സാധിക്കുന്നെങ്കിൽ അതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല എന്ന് പറയാൻ കഴിയണം. ഖുർആനില് അന്യമത നിന്ദയുണ്ട്, അന്യമത വിരോധമുണ്ട്, അന്യമതസ്ഥന്റെ കഴുത്ത് വെട്ടാൻ ഖുർആനിൽ തെളിവുണ്ട് എന്ന് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് കാണിക്കാൻ സാധിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അത് അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് എൻ്റെ പിന്നാലെ സൈക്കിൾ എടുത്ത് നിങ്ങൾക്ക് കൂടേണ്ടി വരുന്നത്. കൊല്ലാനും പേടിപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനും കൈവെട്ടാനും കാലുവെട്ടാനും തലവെട്ടാനും ഒക്കെ. കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ എങ്ങനെ ഇല്ലാതാക്കണം എന്ന രഹസ്യമായ ചർച്ചയായിരുന്നത്രേ. അതൊക്കെ ആകാം. ഞാൻ ഇത്രക്കാലം ജീവിച്ചിരിക്കുമെന്ന് ആർക്കും എഗ്രിമെന്റ് ഒന്നും ചെയ്ത ആളല്ല, അതുകൊണ്ടൊന്നും എനിക്കൊരു കുഴപ്പമില്ല. എന്നാണെങ്കിലും ഒരു ദിവസം ഗ്യാസ് പൊട്ടിയാലും ചാവും, കൊറോണ വന്നാലും ചാവും, വണ്ടി ഇടിച്ചാലും ചാവും, അറ്റാക്ക് വന്നാലും ചാവും.
ഒക്കെ മരിക്കും, അതിലൊന്നും ഒരു വിഷയവുമില്ല. എല്ലാ കാലവും ഒരു മനുഷ്യനും ജീവിച്ചിരിക്കില്ലല്ലോ, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ചത്തുപോയാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവുകൾ അവശേഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എന്നെ കൊല്ലുന്നതിലൊന്നും എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ചില വസ്തുതകളുണ്ട്. ആ വസ്തുതകളെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. അത് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. അത് ചിന്തിച്ചിട്ട് ഞാൻ പ്രമാണങ്ങളിലില്ലാത്ത എന്തെങ്കിലും നിങ്ങളോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ എൻ്റെ മെയിലിൽ വരണം. എന്നിട്ട് നിങ്ങൾ പറയണം, പ്രവാചകനെ നിങ്ങൾ ആ രൂപത്തിൽ അധിക്ഷേപിച്ചത് ശരിയല്ല. അപ്പോഴാണ് ഞാൻ തെളിവുകൾ പറയും. ഇനി എൻ്റെ ഭാഗത്തുള്ള തെളിവുകൾ ദുർബലമാണെങ്കിൽ, നിങ്ങളാണ് ശരിയെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതൊരു കൺഫ്യൂഷനൊന്നുമല്ല. അയ്യോ, എന്നെ കൊല്ലാൻ വരുമ്പോഴത്തേക്കിന് ജാമിദയുടെ ശൈലി മാറി, ജാമിദ ഒന്ന് മൈൽഡായിട്ടുണ്ട്, ഭയന്നിട്ടുണ്ട്. ഒരു ഭയവും ഇല്ലിവിടെ. ഒരിഞ്ച് പോലും ജാമിദ ഈ വിമർശന മേഖലയിൽ നിന്ന് പുറകോട്ട് പോകത്തുമില്ല, പോയിട്ടുമില്ല. മറിച്ച് വിഷയങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഇനിയും ഞാൻ വിമർശിക്കും. ഇസ്ലാമിസ്റ്റുകളെ ഭയന്ന് ജാമിദയുടെ ശൈലി മാറിയിട്ടുണ്ട്. ഇതുവരെ ജാമിദ അങ്ങനെ സംസാരിച്ചിരുന്ന ആള്, രൂക്ഷമായി സംസാരിച്ചിരുന്ന ആള് വേഗം മൈൽഡായി. ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് മൈൽഡാകുന്നത്. ഒരുപക്ഷെ നമ്മുടെ പരിസരം, അതല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അതല്ലാതെ എപ്പോഴും ഇങ്ങനെ കട്ടിച്ച് കീറി തന്നെ സംസാരിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. പിന്നെ എൻ്റെ ശൈലി മാറ്റം വരുത്താൻ ഞാൻ ശ്രമിക്കുകയാണെന്ന് തന്നെ വിചാരിച്ചോ, അതും ഒരു പരിണാമമായി തന്നെ അംഗീകരിച്ചോ. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പ്രവാചകനെ ചെയ്യാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ ഞാൻ അവഹേളിക്കാൻ ശ്രമിച്ചിട്ടില്ല. അള്ളാഹുവിനെ ഖുർആനിലില്ലാത്ത ഒരു വിഷയത്തിന്റെ പേരിൽ വെറുതെ അള്ളാഹുവിനെ ഞാൻ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല, വിമർശിക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഞാൻ വിമർശിച്ച വിഷയങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ എടുത്ത് പരിശോധിക്കാത്തത്? അത് മാത്രമാണ് എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്. നമുക്ക് വീണ്ടും കാണണം. നന്ദി.